നഗരസഭയുടെ കടുത്ത അവഗണനയിൽ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയും കെട്ടിട സമുച്ചയങ്ങളുടെ കേടുപാടുകളുമാണ് പ്രധാന പ്രശ്നം. നവീകരണ വാഗ്ദാനങ്ങൾ നൽകാറുണ്ടെങ്കിലും ഒന്നും പ്രാവർത്തികമാകാറില്ല.
രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് കട്ടപ്പനയിൽ പുതിയ ബസ് സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിച്ചത്. നാൾക്കുനാൾ അവഗണന മാത്രമാണ് ബസ് സ്റ്റാൻഡിനോട് അധികൃതർക്ക് ഉണ്ടായിട്ടുള്ളത്. നിലവിൽ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് വലിയ ശോച്യാവസ്ഥയാണ് അഭിമുഖീകരിക്കുന്നത്.
ഹൈറേഞ്ചിലെ തന്നെ ഏറ്റവും വലിയ പട്ടണമായിട്ടുള്ള നമ്മുടെ ഈ നഗരസഭയായിട്ടുള്ള കട്ടപ്പനയിൽ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ പോലും ബസ് സ്റ്റാൻഡിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം ആദ്യത്തെ മഴയിൽ തന്നെ അത് ചോർന്നൊലിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ നിരവധി യാത്രക്കാർ, വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർ വന്നു പോകുന്ന ഈ ബസ് സ്റ്റാൻഡിൽ ഇരിപ്പിടത്തിലാണെങ്കിൽ ഇതിനകത്ത് പ്രാവുകളുടെ ശല്യം രൂക്ഷമാണ്. ആ പ്രാവുകളുടെ ശല്യമൊക്കെ രൂക്ഷമായതുകൊണ്ട് ഇരിപ്പിടമൊക്കെ മിക്കവാറും വൃത്തികേടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു മഴ പെയ്താൽ പൂർണ്ണമായും ബസ് സ്റ്റാൻഡിനകത്ത് എല്ലാ കസേരകളും നനഞ്ഞ് ഒലിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. നിലവിൽ പോലീസ് ഹെഡ് പോസ്റ്റിന് പ്രവർത്തനം ഉണ്ടെങ്കിൽ പോലും വല്ലപ്പോഴും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കാണുന്നതല്ലാതെ ഇതിനകത്ത് സജീവമായി പോലീസുകാരുടെ സാന്നിധ്യമില്ല. അത് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വൈകുന്നേര സമയങ്ങളിൽ ഈ സ്കൂൾ കുട്ടികളൊക്കെ വന്ന് കടന്നു പോകുന്ന സമയങ്ങളിൽ ഇതിലെ ഈ പിള്ളേർ ബൈക്കിൽ ഫ്രീക്കന്മാർ, അങ്ങനെ തന്നെ പറയണം, ഫ്രീക്കന്മാരുടെ ഒരു റേസിങ്ങും അതുപോലെ തന്നെ അന്യ വാഹനങ്ങൾ കയ്യിൽ ഇറങ്ങുന്നതൊക്കെ വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർക്ക് വലിയ ദുരിതമുണ്ടാകുമ്പോഴും പോലീസിൻ്റെ ഒരു സേവനം വലിയ രീതിയിൽ ലഭിക്കുന്നില്ല.
ബസ് സ്റ്റാൻഡ് മന്ദിരത്തിന്റെ ഭിത്തികളിൽ പലയിടങ്ങളിലും വലിയ വിള്ളലുകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ കെട്ടിടത്തിന്റെ ബലം സംശയിക്കേണ്ടതാണ്. ഒപ്പം പല സ്ഥലങ്ങളിലും മേൽക്കൂര ചോർന്നൊലിക്കുന്ന സ്ഥിതിയുമുണ്ട്. അതോടൊപ്പം നിലത്ത് പാകിയിരിക്കുന്ന ടൈലുകൾ പലതും ഇളകിയും പൊട്ടിയും പോയി. ടൈലുകളിലേക്ക് മഴവെള്ളം അടിച്ചു കയറുന്നതോടെ ചെളി അടിഞ്ഞു കൂടുകയും ബസ് സ്റ്റാൻഡിനുള്ളിൽ കയറുന്നവർ തെന്നി വീഴുന്നതിന് കാരണമാവുകയുമാണ്. കെട്ടിടത്തിനുള്ളിൽ ആളുകൾക്ക് ഇരിക്കുവാനുള്ള സീറ്റുകൾ പലതും തുരുമ്പെടുത്ത് നശിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. അവശേഷിച്ച സീറ്റുകളിൽ പക്ഷികൾ കാഷ്ടിക്കുന്നതിനാൽ ഉപയോഗപ്രദവുമല്ല. കൂടാതെ കെട്ടിടത്തിനുള്ളിൽ കൂടുകൂട്ടിയിരിക്കുന്ന പ്രാവുകൾ യാത്രക്കാരുടെ ദേഹത്തേക്ക് കാഷ്ടിക്കുന്നതും പതിവാണ്. ഇതിൽ യാത്രക്കാർ മാത്രമല്ല, ബസ് സ്റ്റാൻഡിനുള്ളിലെ കച്ചവട സ്ഥാപനങ്ങളിലെ ആളുകൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷികളുടെ ശല്യത്തിനെതിരെ നിരന്തര പരാതി ഉയർന്നതോടെ ഒരു പച്ചനെറ്റ് വലിച്ചുകെട്ടുക മാത്രമാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടായ നടപടി. ഒപ്പം ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ വശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ലൈറ്റുകൾ രാത്രികാലങ്ങളിൽ പ്രകാശിച്ചില്ലെങ്കിലും പകൽ സമയങ്ങളിൽ മുഴുവൻ വൈദ്യുതി നഷ്ടപ്പെടുത്തി പ്രകാശിച്ച് നിൽക്കുകയാണ്. കൂടാതെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ബസ് സ്റ്റാൻഡ് മന്ദിരം കേന്ദ്രീകരിച്ച് നടത്തുന്ന അനാശാസ്യ പ്രവർത്തനങ്ങൾക്കെതിരെയും ലഹരി കച്ചവടത്തിനെതിരെയും ശാശ്വതമായ നടപടികൾ സ്വീകരിക്കാനും നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇത്തരത്തിൽ നിരവധി പരാധീനതകൾക്ക് നടുവിലാണ് കട്ടപ്പനയുടെ തലയെടുപ്പാകേണ്ടിയിരുന്ന പുതിയ ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം. News bureau, Kattappana.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students.
Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well-developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.